ലോകത്ത് സമാധാനവും സഹവർത്തിത്വവും പുലരണമെങ്കിൽ ശക്തമായ ഭാരതം ആവശ്യമാണെന്ന് പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാർ. ബംഗ്ലാദേശിൽ ഭാരതത്തിന് അനുകൂലമായ ഒരു വികാരം ഉയർന്നപ്പോഴാണ് ശത്രുരാജ്യങ്ങളും മതതീവ്രവാദ സംഘങ്ങളും അവിടെ ഇടപെട്ടതും കലാപമുണ്ടാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ജെ നന്ദകുമാർ.
യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന ആശയമാണ് ഹിന്ദുത്വത്തിനുള്ളതെന്നും മറിച്ച് അടിച്ചമർത്തുന്ന ആശയങ്ങളല്ല എന്നും പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ അഭിപ്രായപ്പെട്ടു. ഭാരതം ലോകത്തിന് സമർപ്പിക്കുന്നത് മഹത്തായ ഒരു ദർശനമാണ്. അഖണ്ഡ ഭാരതമെന്ന സങ്കല്പം വെറും സ്വപ്നമല്ലെന്നും അത് യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഭാരതത്തിന് മഹത്തരമായ ഒരു ഭാവി ഉണ്ടാകണം എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യഥാർത്ഥ നരേറ്റീവിനെ നമുക്ക് രാഷ്ട്ര ചിന്തയുടെ, രാഷ്ട്ര ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സ്ഥാപിച്ചേ മതിയാവുകയുള്ളൂ. ഞാൻ കാണുന്നത് ചുരുങ്ങിയതൊരായിരം വർഷമായി തുടരുന്ന ഒരു നരേറ്റീവ് വാറിന്, ഒരു ആഖ്യാന യുദ്ധത്തിന് നാം ശരവ്യരാണ്, നമ്മൾ ഇരകളാണ്. ആദ്യ ഘട്ടത്തിൽ ഉണ്ടായ ഭാരതത്തിലേക്ക് നടന്ന ആക്രമണത്തിന്റെ കാലഘട്ടത്തിൽ ആ ആക്രമണത്തിന് മറ്റൊരു സ്വഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. കൂടുതലും ശാരീരികമായ ആക്രമണം, മതപരമായ ആക്രമണം ഒക്കെ ആയിരുന്നു എങ്കിൽ യൂറോപ്യൻ ആക്രമണം, കൊളോണിയൽ ആക്രമണ കാലത്ത് തുടങ്ങിയതാണ് ഈ ഒരു വിചാരയുദ്ധം അല്ലെങ്കിൽ ആഖ്യാന യുദ്ധം.
ആർട്ടിക്കിൾ ത്രീ സെവന്റി അടക്കം ഒരു കാലത്ത് നടക്കില്ലെന്ന് കരുതിയിരുന്ന പലതും ഇന്ന് യാഥാർത്ഥ്യമായി. ബംഗ്ലാദേശിൽ ഭാരതത്തിന് അനുകൂലമായി ഒരു വികാരം ഉയർന്നപ്പോഴാണ് ശത്രുരാജ്യങ്ങളും മതതീവ്രവാദ സംഘങ്ങളും അവിടെ ഇടപെട്ടതും കലാപമുണ്ടാക്കിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനം, കൊച്ചി.